ബന്ധുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അകാരണമായി മണാശ്ശേരി KMCT ആശുപത്രിയിൽ അതിക്രമിച്ചു കയറി ബഹളം വയ്ക്കുകയും ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുകയും നാശനഷ്ടങ്ങളുണ്ടാക്കുകയും ചെയ്ത കേസിൽ മൂന്ന് പേർക്കെതിരെ മുക്കം പോലീസ് കേസെടുത്തു. മലപ്പുറം അരീക്കോട് സ്വദേശികളായ അഫ്സൽ, അസ്നാഫ്, മുഹമ്മദ് നബീൽ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്.
ബന്ധുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അകാരണമായി ആശുപത്രിയിൽ അതിക്രമിച്ചു കയറി ബഹളം വയ്ക്കുകയും ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത കേസിലാണ് മൂന്ന് പേർക്കെതിരെ മുക്കം പോലീസ് കേസെടുത്തത്. മലപ്പുറം അരീക്കോട് സ്വദേശികളായ അഫ്സൽ, അസ്നാഫ്, മുഹമ്മദ് നബീൽ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. BNS 2023 act പ്രകാരം 126(2), 115/2, 3/5 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. ജൂലൈ 27-ന് രാത്രി 11 മണിക്കാണ് സംഭവം നടന്നത്. മണാശ്ശേരി KMCT ആശുപത്രിയിൽ ബന്ധുവിൻ്റെ മരണത്തെ തുടർന്നാണ് ഇവർ മൂവരും പ്രശ്നമുണ്ടാക്കിയത്. മരണകാരണം ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് എന്നാരോപിച്ചായിരുന്നു അക്രമം നടത്തിയത്. എന്നാൽ ഇവർ പറഞ്ഞ കാര്യങ്ങളിൽ കഴമ്പില്ലെന്ന് CCTVയിൽ നിന്നും വ്യക്തമാകുന്നുണ്ട് എന്നാണ് സൂചന. News bureau, Mukkam.